അങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. ഞാൻ മിനിഞ്ഞാന്ന് കണ്ട ആനേനെ.
ആനയോടിക്കൽ ദൗത്യവുമായി കോന്നിയിലെ വനപാലകർ. കോന്നി ഡിവിഷന്റെ കീഴിൽ നടുവത്ത് റേഞ്ചിൽ കല്ലേലി തോട്ടം Kokkathode ജനവാസ മേഖലയിൽ നിരന്തരം ഇറങ്ങുന്ന കാട്ടാനകളെ തിരിച്ചറിഞ്ഞ് തിരികെ കാട്ടിലേക്ക് കടത്തിവിടുവാനുള്ള ദൗത്യമാണ് നടത്തിയത്. കോന്നി റേഞ്ചിന്റെ കീഴിൽ സൗത്ത് കുമരംപേരൂർ വനാതിർത്തിക്കുള്ളിലും വയക്കര വനമേഖലയിലുമാണ് വ്യാപകമായി തിരച്ചിൽ നടത്തിയത്. കാട്ടിൽ പകൽ സമയത്ത് നിലയുറപ്പിച്ച ആനകൾ രാത്രികാലങ്ങളിൽ അച്ചൻകോവിൽ നദി കടന്ന് കൈതച്ചക്കത്തോട്ടത്തിലേക്ക് കൂട്ടത്തോടെ വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നിരന്തരം വരുന്ന ആനകളെ ശാസ്ത്രീയമായി തിരിച്ചറിഞ്ഞ് ഉൾക്കാട്ടിലേക്ക് കടത്തിവിടുന്ന വളരെ ശ്രമകരമായ ദൗത്യമാണ് നടത്തിയത്. ദൗത്യത്തിന്റെ ഭാഗമായി ആനയെ വനത്തിനുള്ളിൽ വെച്ച് നദിക്ക് സമീപമായി കാണുകയും ഉൾക്കാട്ടിലേക്ക് കടത്തിവിടുകയും ചെയ്തു. ഇതിനിടയിൽ കാട്ടാന വനപാലകരെ ആക്രമിക്കുവാനുള്ള ശ്രമം നടത്തി. ഇതേ തുടർന്ന് എട്ടോളം വനപാലകർക്ക് നിസാരമായി പരിക്കേറ്റു. ഇതോടൊപ്പം ജനവാസ മേഖലയിൽ വൈകുന്നേരം നാല് മണി മുതൽ രാവിലെ ഒൻപത് മണി വരെ നിരീക്ഷണ പെട്രോളിങ്ങും ഈ മേഖലയിലൂടെ കടന്നുപോകുന്ന ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കി ഈ പാത കടത്തിവിടുവാൻ വനപാലകരുടെ പ്രത്യേക സംഘവും പ്രവർത്തിക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കുളത്തുമൺ പ്രദേശത്ത് ഇതുപോലെയുള്ള ഒരു ദൗത്യം നടത്തി ആനയെ ഉൾക്കാട്ടിലേക്ക് കടത്തിവിട്ടിരുന്നു. Konni R R T, South Kumaroor forest station, Padam station, Kokkathode forest station, Karippanthode forest station എന്നിവിടങ്ങളിലെ അറുപത്തിനാല് ജീവനക്കാർ ഈ ദൗത്യത്തിൽ പങ്കെടുത്തു. കോന്നി ഡി എഫ് ഒ ആയുഷ് കുമാർ നേതൃത്വം നൽകി.